ഹലോ, നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ Kakkanad തേവക്കലിൻ്റെ അടുത്തായിട്ട് Thevakkal മെഡിക്കൽ കോളേജ് റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ അകത്തേക്ക് മാറിയിട്ട് നാല് എഴുന്നൂറ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമുള്ള ഒരു കിടിലൻ വീടാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആ വീടിന്റെ ഫ്രണ്ടിലുള്ള റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അഞ്ച് മീറ്ററിൽ കൂടുതൽ വീതിയുള്ള റോഡാണിത്. രണ്ട് കാറുകൾ ഈസിലി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയുള്ള റോഡാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ളത്. അതിന്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് അതിന്റെ മെയിൻ റോഡ് ഉള്ളത്. ആ കാണുന്നതാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് ജസ്റ്റ് കയറിയാൽ നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണ്. എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഈ വീട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമുള്ള രണ്ട് കാർ പാർക്കിംഗ് ഉള്ള ഒരു കിടിലൻ വീട്. വിശേഷങ്ങളിലേക്ക് പോവാം. ഈ വീടിന്റെ ഫ്രണ്ടിലുള്ള ഗേറ്റിന്റെ സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. സ്ലൈഡിങ് ഗേറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള, ഈ അറ്റം മുതൽ അറ്റം വരെയുള്ള വീതിയുള്ള നല്ല സ്ലൈഡ് തുറന്ന് വീടിന്റെ വിശാലത കാണിക്കാൻ പറ്റുന്നതിൽ തുറന്ന് വെച്ചിരിക്കുന്ന ഗേറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു സെവൻ സീറ്റർ കാർ നമ്മുടെ വീടിന്റെ കാർ പോർച്ചിലേക്ക് ഈസി ആയിട്ട് കയറുവാനും ഇറങ്ങുവാനും അതിനെ സഹായിക്കുന്നുണ്ട്. തൊട്ട് സൈഡിൽ തന്നെ നമുക്ക് അത് വേറൊരു കാർ പാർക്കിംഗ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ കാർ പോർച്ച് മനോഹരമാക്കാൻ വേണ്ടി ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് അതിന്റെ തൊട്ട് സെന്ററിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഫൗണ്ടൈൻ ആണ്. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ഫൗണ്ടൈൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വേറൊരു കാര്യം, ഇതിൽ സി സി ടി വിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സി സി ടി വി, രണ്ട് സി സി ടി വി, ഒന്ന് ഈ സൈഡിലേക്കും ഒന്ന് റോഡിലേക്കും വെക്കുന്ന രീതിയിലുള്ള സി സി ടി വിയും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Thevakkal മെഡിക്കൽ കോളേജ് റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ അകത്തേക്ക് മാറിയിട്ടാണ് ഈ വീട് ശരിക്കും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നാല് എഴുന്നൂറ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഇതിന്റെ എക്സ്ട്രാ ആയിട്ട് വർക്ക് ഏരിയയും കൂടി ചെയ്തിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് ഈ വീടിനായിട്ട് ലോൺ സൗകര്യം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ. ഈ തൊട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ബാങ്കുകളിലും ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂം ഇതിന് ഓൾറെഡി ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരുപാട് ഫെസിലിറ്റീസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ഈ കാണുന്നതാണ് ഈ വീടിന്റെ കിണർ. നല്ല രീതിയിൽ വെള്ളം ലഭിക്കുന്ന, ശുദ്ധമായ ജലം ലഭിക്കുന്ന കിണറാണിത്. അതേപോലെ തന്നെ ഈ വീടിന്റെ സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഉണ്ട്. അതായത് നമുക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെക്കാനും പറ്റുന്ന രീതിയിലുള്ള സ്ഥലവും കാര്യങ്ങളും ഈ വീടിന്റെ സൈഡിലുണ്ട്. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ടെക്സ്ചർ പോലത്തെ, ഇത് ടെക്സ്ചർ തന്നെയാണ്, ടൈല് പോലത്തെ ടെക്സ്ചറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ടൈലാണെന്ന് തോന്നും, പക്ഷേ ഇത് ടെക്സ്ചറാണ്. അതേപോലെ തന്നെ മനോഹരത കൂട്ടാൻ വേണ്ടിയിട്ട് ഈ സൈഡ് മൊത്തം, ഈ എലിവേഷനിൽ മൊത്തം ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നോർത്ത് ഡയറക്ഷൻ ആണ് ഇതിന്റെ ഫ്രണ്ട് ഡോർ ഫേസ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലുള്ള ലിവിങ് ഏരിയ ആണ് ഈ വീടിനുള്ളത്. അതേപോലെ തന്നെ രണ്ട് സൈഡ് വെന്റിലേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഹാങ്ങിങ് ലൈറ്റ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ടി വി യൂണിറ്റ് ഏരിയ, ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫാനുകൾ, ബ്രാൻഡ് നല്ല ബ്രാൻഡിന്റെ രണ്ട് ഫാനുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന ഏരിയയിൽ തന്നെയാണ് സ്റ്റെയർ റൂം ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ തൊട്ടടിയിലായിട്ട് ഇൻവെർട്ടർ ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ ഏരിയ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഒരു കിഡ്സ് പ്ലേ ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്റെ പുറകിൽ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. അതിന്റെ തൊട്ട് സൈഡിലാണ് വാഷിംഗ് ഏരിയ വരുന്നത്. വാഷിംഗ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. ജാഗ്വറിന്റെ വാഷിംഗ് ബേസിനും അതേപോലെ തന്നെ ടാപ്പുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിററും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പോട്ട് ലൈറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. തൊട്ട് സൈഡിലായിട്ട് ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിലും ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഓപ്പൺ കിച്ചൺ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് റൂമിലേക്കും ഡൈനിങ് ഏരിയയിൽ നിന്നും ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിച്ചണിൽ ഒരു വുഡൻ ഫിനിഷോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ വൈസ് വെച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണൊരു ടേബിൾ ഏരിയ. അതായത് നമുക്ക് കിച്ചണും ഡൈനിങ് ഏരിയയും തമ്മിലുള്ള സെപ്പറേഷൻ, മെയിൻ സെപ്പറേഷൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് സെർവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ അടിയിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചന്റെ ഇന്റീരിയർ വരുന്നത്. ഈ കളർ കോമ്പിനേഷൻ വളരെ പ്രീമിയം ടച്ച് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്ന ഇലക്ട്രിക് ചിമ്മിണിയും സ്റ്റൗവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഈ ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ പ്രീമിയം ആയിട്ടുള്ള വാഷിംഗ് ഏരിയ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് സ്പെസിഫിക്കേഷൻസ് ഉള്ള വാഷിംഗ് ഏരിയ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. മൾട്ടിവുഡിലാണ് ഇതിന്റെ സ്റ്റോറേജ് സ്പേസുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നിരവധി പ്ലഗ് പോയിന്റുകൾ, പവർ പ്ലഗിന്റെ പ്ലഗ് പോയിന്റും അതേപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള പ്ലഗ് പോയിന്റ്സും ഇതിൽ കൊടുത്തിരിക്കുന്നു. ഈ കാണുന്ന ഏരിയ ആണ് ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ. ഇതിന്റെ പവർ പ്ലഗ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്ര വീതിയുള്ള ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ വെക്കാൻ പറ്റുന്ന സ്പേസ് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രീമിയം ആയിട്ടുള്ള വാഷ് ഏരിയ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സ്പെസിഫിക്കേഷൻസ് ഉള്ള വാഷ് ഏരിയ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ലിക്വിഡ് സോപ്പ് വരാനുള്ള ഒരു ഇതാണ്. നമ്മുടെ ഇതിലേക്ക് കഴിഞ്ഞാൽ സോപ്പാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ ഗ്ലാസ് പോലത്തെ സാധനങ്ങൾ വാഷ് ചെയ്യാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂവബിൾ ആയിട്ടുള്ള വാഷിംഗ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ വാഷിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതിൽ പ്യൂരിഫിക്കേഷൻ വാട്ടർ നമുക്ക് കൊടുക്കാനുള്ള സ്പെസിഫിക്കേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഒരു വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പ്യൂരിഫയറും കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇതിന്റെ വർക്ക് ഏരിയ സ്ലാബ് കൊടുത്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയിൽ ഒരുപാട് പ്ലഗ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം സ്റ്റോറേജ് സ്പേസുകളാണ്. ഈ താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇതിന്റെ സ്ലാബ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് ബാക്കിലായിട്ട് വീട്ടിൽ അടുപ്പ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെയിൻ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്, രണ്ട് വർക്ക് ഏരിയയിൽ ഒരു സ്റ്റൗ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിണി ഇതിൽ കൊടുത്തിരിക്കുന്നു. വാട്ടർ ലെവൽ എല്ലാം ഇൻഡിക്കേറ്റ് ചെയ്ത് വാട്ടർ ഫില്ല് ചെയ്യുന്ന ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നും ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറുന്ന ഏരിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. താഴത്തെ ആദ്യത്തെ ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ രണ്ട് സൈഡിലായിട്ട് വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂമിന്റെ മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂം വരുന്നത്. വലിയ ബാത്റൂമാണ്. ഫ്ലോർ ടു സീലിംഗ് ആണ് ടൈല് കൊടുത്തിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂമും ഷവർ ഏരിയയും തമ്മിലൊരു സെപ്പറേറ്റ് ചെയ്യാൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സിറ, ജാഗ്വർ പോലുള്ള മെറ്റീരിയൽസിന്റെ ഫിറ്റിംഗ്സ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ B L D C fan കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ട് ഡോറിന്റെ കബോർഡ്. പ്ലസ് ഇതൊരു ഡ്രസ്സിംഗ് ഏരിയ ആണ്. എന്റെ പുറകിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ വാഷിംഗ് ഏരിയ, അതേപോലെ തന്നെ ടോയ്ലറ്റ് ഏരിയയും കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോർ ടു സീലിംഗ് ആണ് ടൈൽസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോർ ഉൾപ്പെടെ ബ്രാൻഡഡ് ആണ്. സിറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് വരുന്ന ഏരിയയിലാണ്, ആ ഒരു മിഡ് പോർഷനിലാണ് രണ്ട് ബെഡ്റൂമിന്റെ എൻട്രൻസ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ആ ഒരു ഏരിയയിൽ തന്നെയാണ്. ഒട്ടും കൺജസ്റ്റഡ് അല്ല. അതേപോലെ തന്നെ ഈ പറയാവുന്ന പടികളെല്ലാം വുഡിലാണ് കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിലാണെന്നുണ്ടെങ്കിൽ വുഡിലാണ്, ഒരു കംപ്ലീറ്റ്ലി ഗ്ലാസ്സിലാണ് അതിന്റെ ഹാൻഡ് റെയിലെല്ലാം പണിതിരിക്കുന്നത്. മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെയുള്ള ഹോളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഹോളിൽ നിന്നാണ് രണ്ട് ബെഡ്റൂം അതേപോലെ തന്നെ സ്റ്റഡി റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഹോൾ ഒരു ടി വി യൂണിറ്റ് ഏരിയ കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ബാക്ക് സൈഡായിട്ട് ഒരു വലിയ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബി എൽ ഡി സി ഫാനും കൊടുത്തിരിക്കുന്നു. ഞാനിപ്പോ നിൽക്കുന്നത് താഴെയുള്ള ലിവിങ് ഏരിയയുടെ മേളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഡബിൾ ഹൈറ്റ് ഉള്ള നമ്മുടെ ലിവിങ് ഏരിയ കാണാൻ പറ്റും. അതിന്റെ തൊട്ട് സൈഡിലാണ് നമ്മുടെ ഹാങ്ങിങ് ലൈറ്റ് വരുന്നത്. റിമോട്ട് കൺട്രോളിൽ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണിത്. എന്റെ തൊട്ട് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ഓപ്പണിംഗ് വരുന്നത്. താഴെയുള്ള അതേ സൈസിലുള്ള ബെഡ്റൂമാണ് മേളിലുള്ളത്. അതിൽ നിലവിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ടിലും ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ബി എൽ ഡി സി ഫാനും രണ്ട് ബെഡ്റൂംസിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സ് കംപ്ലീറ്റ്ലി മൾട്ടിവുഡിലാണ് പണിതിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആണെന്നുണ്ടെങ്കിൽ വിശാലമായിട്ടുള്ള ബാത്റൂം ആണ്. അതേപോലെ തന്നെ മേളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു സ്റ്റഡി റൂം കാണാൻ പറ്റും. അത്യാവശ്യം വലിയ സ്റ്റഡി റൂമാണ്. അതിൽ ഒരു സ്റ്റഡി ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്ലഗ് പോയിന്റും കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. വെന്റിലേഷനും കാര്യങ്ങളും പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ ഏറ്റവും മനോഹരവും വിശാലമായിട്ടുള്ള ബാൽക്കണി. ഇവിടെ നോക്കി കഴിഞ്ഞാൽ വളരെ കിടിലനായിട്ടുള്ള വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വീടിന്റെ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ ബാൽക്കണി. കാര്യം ഇവിടെ ഒരുപാട് സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ട് ഈ വീടിനെ മനോഹരമാക്കിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട് ബാൽക്കണിയിൽ. ഇതിന്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. അതേപോലെ തന്നെ ഗ്ലാസ് ആണ് ഇതിന്റെ സൈഡായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നാം നിലയിൽ നിന്നും മുകളിലേക്ക് കയറി വരുന്ന യൂട്ടിലിറ്റി ഏരിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ സ്റ്റെപ്പ് എല്ലാം കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. അതേപോലെ തന്നെ ഇതൊരു ലോണ്ടറി ഏരിയ ആണ്. Plug point, power plug point കൊടുത്തിട്ടുണ്ട് ലോണ്ടറി ഏരിയയിൽ. അതേപോലെ തന്നെ ഇതിലൊരു സൈഡിലായിട്ട് നമുക്കൊരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. യൂട്ടിലിറ്റി ഏരിയയിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. തൊട്ട് സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് ബാക്കിലാണ് ഒരു വലിയൊരു സ്റ്റോർ റൂം പോലെ ഒരു സാധനം ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി ഓടിലാണ് പണിതിരിക്കുന്നത്. അതിൽ നമുക്കൊരു ചെറിയൊരു മിനി പാർട്ടി ഏരിയയും കൂടി ആക്കാൻ പറ്റും. അതിന് ഒരു ഡോറ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യൂട്ടിലിറ്റി ഏരിയയിൽ നിന്നും നമ്മൾ ടെറസിലേക്ക് വരുന്ന വഴി ഇവിടെ ഒരു ടോയ്ലറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അലക്കുകല്ല് കാര്യങ്ങൾ ഇതിന്റെ അകത്താണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നും മുകളിലേക്ക് നമ്മൾക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാട്ടർ ടാങ്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. വളരെ വിശാലമായിട്ടുള്ള ടെറസാണ്. നമുക്കിവിടെ തുണി കാര്യങ്ങൾ വിരിക്കാനായിട്ട് അഴ കെട്ടാനുള്ള സെറ്റപ്പ് വരെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് കയറി ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ തന്നെ മഴ പെട്ടെന്ന് കൊ- കൊള്ളാ ഇരിക്കാനും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഷെയ്ഡ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസും അതേപോലെ തന്നെ ഇടപ്പള്ളി ടോളിൽ നിന്നും ആറര കിലോമീറ്റർ ഡിസ്റ്റൻസിലായി നാല് എഴുന്നൂറ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ മനോഹരമായിട്ടുള്ള വീടിന് ചോദിക്കുന്നത് ഒരു കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. എല്ലാ ബാങ്കുകളിലും ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.